ഹായ് ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Dayana യാണ് ഗായ്സ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ ആക്കാന്ന് ഞാൻ ഓർത്തു. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് പേരയ്ക്ക പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു പേരയുണ്ട്. അപ്പോൾ ആ പേരയിൽ നിറച്ച് പേരയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേരയ്ക്കേൻ്റെ ടൈമാണല്ലോ, അതുകൊണ്ട് തന്നെ മഴയായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പേരയ്ക്ക നമ്മുടെ പേരയിലുണ്ട്. മാത്രമല്ല ഗായ്സ്, അതിന് ഇച്ചിരി മധുരക്കുറവുണ്ട്. ഇപ്പോൾ മഴയായതുകൊണ്ടായിരിക്കും. എന്തൊക്കെയായാലും നമുക്ക് ആ പേരയ്ക്ക വേഗം തന്നെ എല്ലാം പറിച്ചെടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരങ്ങന്മാർ രണ്ടുപേരും നമ്മുടെ ഈ വീടിന് ചുറ്റും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഇവർ രണ്ടുപേരും വന്നിട്ട് പോയുള്ളൂ. അതുകൊണ്ടാണ് ഈ കുട്ടിമണി കിടന്ന് കുറയ്ക്കുന്നത്. അവർ പേരയിൽ കേരളയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം നമുക്ക് പേരയ്ക്ക് പറിക്കാനുള്ളതാണ്. അപ്പോൾ അവരെ ഞങ്ങൾ ഓടിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. പാവം, അവർക്കും ഫുഡില്ലാത്തതുകൊണ്ടായിരിക്കും. അവരൊരു വലിയൊരു സഹായം ചെയ്ത് തന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ പേരേൻ്റെ കൊമ്പ് ഭയങ്കര ഹൈറ്റിലായിരുന്നു. ഇവന്മാർ കയറിയിട്ട് നമ്മുടെ കൊമ്പ് ഇങ്ങനെ ചാച്ചിട്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പേരയ്ക്ക് പറിക്കാൻ സിമ്പിളായി, തോട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ കയറാനൊക്കെ പറ്റും കേട്ടോ. എങ്കിലും നമുക്ക് ഇപ്പൊ കയ്യെത്തും ദൂരത്താണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ പേരേൻ്റെ അടുത്തേക്ക് പോകാല്ലേ. Let's go guys. Guys, അങ്ങനെ നമ്മളിത് നമ്മുടെ പേരേൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. മഴയൊക്കെ പെയ്ത് കിടക്കുവാണ് ഗായ്സ്. അപ്പോൾ ഇന്നൊക്കെ അങ്ങനെ മഴ ഉണ്ടായിരുന്നില്ല, മഴ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടേക്ക് മഴ നന്നായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളിതാ നമ്മുടെ പേരേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടിമണി ഭയങ്കര കുറയാണ്. കാരണം കുരങ്ങിനെ കണ്ടു മാത്രമല്ല ഞങ്ങളിവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, അത് കണ്ടിട്ടാണ് അവനിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പേര ഇതാണ് കേട്ടോ ഗായ്സ്. ഓ, നിറച്ച് വെള്ളമാണ്. മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ കുരങ്ങന്മാർ നമ്മുടെ പേര ചായച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതല്ലേ നല്ലോണം പേര ഫുള്ള് ചായച്ചിട്ട് ഇട്ടേക്കാണ്. വേറൊരു കൊമ്പ് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. ഈ കൊമ്പ് മുഴുവനും കൂടി ഇങ്ങോട്ട് ചാടിച്ചിട്ടേക്കാണ് കേട്ടോ. നമ്മുടെ പേരേന്റെ അടുത്തേക്ക് നടന്നു പോവാണ്. അപ്പൊ ഒരു നനഞ്ഞ വിറകൊക്കെ ഇവിടേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു ഗായ്സ്. അങ്ങനെ നമ്മളിതാ നമ്മുടെ പേരമരത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതല്ല കേട്ടോ പേരമരം, ഇത് ബബിൾഗം മരമാണ്. നമ്മുടെ പേരമരം എന്ന് പറയുന്നത് ഇവനാണ് നമ്മുടെ പേരമരം. അപ്പൊ നമ്മുടെ ഈ പേരമരത്തില് നമുക്ക് കേറാനൊക്കെ പറ്റും. അപ്പം നിങ്ങൾ കണ്ടില്ലേ ഗായ്സ്, ഈ കൊമ്പ്, ഈ കൊമ്പ്, ഈ കൊമ്പ്, അങ്ങനെ മൂന്ന് കൊമ്പുണ്ട്. അപ്പൊ രണ്ട് കവയായിട്ടാ പോയേക്കുന്നത്. അപ്പം ഈ കൊമ്പിലാണ് ഇഷ്ടം പോലെ പേരയ്ക്കുള്ളത്. പക്ഷെ ഇത് ഭയങ്കര ഹൈറ്റ് ആണ്. അപ്പൊ നമ്മുടെ കുരങ്ങന്മാരെ നമുക്കൊരു സഹായം ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അമ്മേ അമ്മേ ഇപ്പൊ പോയേനെ. ആ, അത് ഈ കൊമ്പിലാണ്. അപ്പൊ ഇത് നന്നായിട്ട് ചായച്ച് നമുക്ക് കിട്ടുന്നിട്ടുണ്ട് ഈ കൊമ്പ്, ഈ കൊമ്പും. അപ്പൊ ഇതിനകത്താണ് നമ്മൾ ഇനി പേരയ്ക്ക പറിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്കിനി ഒട്ടും വൈകിപ്പിക്കണ്ട ഗായ്സ്, നമുക്കിനി പേരയ്ക്ക പറിച്ചെടുക്കാം. നമ്മുടെ പേരമരം നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പേരമരമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം പേരയ്ക്ക ഇഷ്ടമുള്ളവര് ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യാൻ മറക്കരുത് ഗായ്സ്. അപ്പൊ നമുക്ക് നമ്മുടെ പേരയ്ക്ക പറിക്കാൻ വേണ്ടി പോവാം. Okay guys, come on guys. അപ്പൊ നിങ്ങൾ നമ്മുടെ പേരയ്ക്ക മരം കണ്ടില്ലേ? അങ്ങനെ നമ്മൾ നമ്മുടെ പേരയ്ക്ക ഉള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇവൻ എന്നെ പുറകെ പുറകെ ഇവൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവനെ പേരയ്ക്ക പറിക്കാൻ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. സോ ഗായ്സ്, നമുക്ക് നമ്മുടെ പേരയ്ക്ക പറിക്കാൻ തുടങ്ങാം. ഞാൻ കുറേ നേരം പേരയ്ക്ക പറിക്കാൻ പറിക്കാൻ വന്നത് ഇതുവരെ പറിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് വേഗം പറിക്കട്ടെ ഗായ്സ്. അപ്പൊ നമുക്ക് നമ്മുടെ പേരയ്ക്ക പറിക്കാൻ തുടങ്ങാം. Okay, come on guys. അപ്പം ഇതിൽ നല്ല പഴുത്ത പേരയ്ക്കൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നേരത്തെ ആ അതാ അതാ അവിടെ ഉണ്ട് ഗൈസ്.
എന്താ? അപ്പം അയ്യോ, ഇവൻ എപ്പോ കണ്ടാലും എന്നെ ഇങ്ങനെ നമസ്കരിക്കും കേട്ടോ ഗായ്സ്. ഇവന് ഭയങ്കര സ്നേഹമായതുകൊണ്ട് തന്നെ എന്നെ എപ്പോ കണ്ടാലും ഇങ്ങനെ തൊഴുതോണ്ടേ ഇരിക്കും. അതാ
കാലിൽ ചവിട്ടിയില്ല.
അയ്യോ, ഇത് വീണ്ടും കാൽ ചവിട്ടി. ഓ, ഇവന്റെ ഒരു കാലിതാണ് ഗായ്സ്. എന്റെ കാല് ചവിട്ടി ദേ ചമ്മന്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവന്റെ സ്വഭാവം ഇതാണ്, എനിക്കിതാണ് ദേഷ്യം വരുന്നത്. സാരില്ല, നമുക്ക് കാലൊക്കെ കഴുകാം. മൊത്തത്തിൽ ഇപ്പൊ ഇതേ രാവിലെ കുളിച്ചിട്ട് കാര്യമൊന്നുമില്ല, പുറത്തിറങ്ങിയിട്ട് ഫുൾ നനഞ്ഞ്. നമ്മുടെ പേരയ്ക്ക് നമുക്ക് പറിച്ചെടുക്കാം ഗായ്സ്. അപ്പൊ കുട്ടിമണിക്ക് ഇതൊക്കെ കണ്ടിട്ട് അസൂയ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഫസ്റ്റ് നമുക്കൊരു പേരയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അടിപൊളി വെള്ള പേരയ്ക്കാണ് കേട്ടോ ഗായ്സ്. അമ്മ എൻ്റെ ഉള്ളിൽ വണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ വണ്ടിനെ കഴിച്ച ചൈനക്കാരി ആയിനെ. ഓക്കെ, നല്ല പഴുത്ത പേരയ്ക്ക. എനിക്ക് സത്യം പറഞ്ഞാൽ ഗൈസ് പഴുത്ത, ഭയങ്കര പഴുത്ത അധികമായ പേരയ്ക്ക എനിക്ക് കഴിക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് ഇച്ചിരി പഴുക്കണം, പക്ഷേ ഇച്ചിരി പച്ചയായിരിക്കണം. എനിക്ക് അങ്ങനത്തെ പേരയ്ക്ക കഴിക്കാനാണ് ഇഷ്ടം. സോ ഗൈസ്, നമ്മുടെ പേരയ്ക്ക കൂടെ കിട്ടിയിട്ട് നമുക്കിത് കഴിച്ചു നോക്കാം കേട്ടോ. ഇവിടെ പേരയ്ക്ക ഇത് എടുത്തിട്ടുണ്ട്, നമുക്കിത് കഴിച്ചു നോക്കാം. എന്തായാലും പേരക്കേൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാലോ, ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ കലവറയാണ് നമ്മുടെ പേരയ്ക്ക. അതുകൊണ്ട് തന്നെ എന്താ പറയുക, പേരയ്ക്ക എല്ലാവരും കഴിക്കുക, ഇഷ്ടമല്ലെങ്കിലും കഴിക്കുക ഗൈസ്. അപ്പോൾ ഞാൻ ക്യാമറാമാനായി നമ്മുടെ വാവാറ്റിക്ക് പേരയ്ക്ക കൊടുക്കുകയാണ്. അപ്പോൾ വായിലേക്ക് എല്ലാം കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ.
ഇനി ഗൈസ് നമുക്ക് നമ്മുടെ ബാക്കിയുള്ള ഇഷ്ടംപോലെ പേരയ്ക്ക പിന്നെ നിൽപ്പുണ്ട്.
മൂ-
കുരങ്ങന്മാർ വരുന്നതിന് മുമ്പ് നമുക്ക് പറിച്ചെടുക്കാം, ബാക്കിയുള്ള നമുക്ക് അവർക്കും കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വാവാറ്റിൻ്റെ വായിലേക്ക് നമുക്ക് ഫുൾ ഇട്ട് കൊടുക്കാം. തിന്നട്ടെ, ക്യാമറാമാനല്ലേ, അപ്പോൾ ഇച്ചിരി സ്റ്റാമിനയൊക്കെ വേണം. ഗൈസ്, അപ്പോൾ ഇഷ്ടംപോലെ പേരക്കകൾ പഴുത്ത് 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 നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ വൺ ബൈ വൺ ആയിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ചുമന്ന പേരയ്ക്ക, എനിക്ക് എല്ലാ പേരയ്ക്കും ഇഷ്ടമാണ് ഗൈസ്. പക്ഷെ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മധുരം വേണം, മധുരം ഇല്ലാതെ കഴിക്കുന്നത് ഒരു രസമില്ല. പിന്നെ വേറൊരു കാര്യം ഉണ്ടെങ്കിൽ ഇതിന് മധുരമൊന്നും അധികം ഇല്ല. പക്ഷെ ഈ മഴ ആയതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി നിങ്ങളോട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള പേരയ്ക്ക് മുകളിലൊക്കെ പേരയ്ക്ക് നമുക്കത് ആദ്യം പറിക്കാം. ക്യാമറമാൻ കം ഹെൽപ്പ് മീ.
എന്തോ?
അയ്യോ, ഇത് പഴുത്ത് നിൽക്കുന്നു.
ചാട് ചാട്, നിലത്ത് വെച്ചോ, നമുക്ക് കഴുകിയെടുക്കാം.
ഗൈസ്, അപ്പൊ നമുക്കിത് വേറെ സ്ഥലമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് നമ്മുടെ പോക്കറ്റ് ഇടാം. നമ്മുടെ പോക്കറ്റ് ഇടാം അല്ലേ?
ഉം.
ദേ പഴുത്തത് ഇവിടെ.
അമ്മേ, അതാ
ഇതാണ് എനിക്ക് കിട്ടിയ പേരയ്ക്ക ഗായ്സ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ പേരയ്ക്ക പറിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരണം.
വീണതല്ല,
സാഷ്ടാംഗിച്ചതാ, എനിക്ക് സാഷ്ടാംഗം ഓൾറെഡി ഉള്ളതല്ലേ.
അതാ
അമ്മേ, യെസ്. ദാ, അയ്യോ അമ്മേ, ബാഹുബലി ബാഹുബലി.
അതാ പേരയ്ക്ക മരമെല്ലാം താഴെ എത്തിയല്ലോ.
അയ്യോ, ഇത് രണ്ടെണ്ണാണോ അമ്മേ?
അതെ, നാലെണ്ണം പോലെയുണ്ടോ?
അയ്യോ, അങ്ങനെ നമ്മുടെ ടാർഗറ്റ് ആയ രണ്ടെണ്ണം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
അതാ ചാഞ്ഞു പോയി.
അതിന് പകരം എൻ്റെ കൈനടുത്ത് തീരുമാനമായി ഈ ക്യാമറമാൻ ദുഷ്ടൻ. ഗൈസ്, നിങ്ങളുടെ ഒപ്പം ഇതുപോലെ ദുഷ്ടന്മാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച രണ്ട് പേരയ്ക്കൂടെ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഗൈസ്, മഴ തുള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് ഇനിയിപ്പോൾ പഴുക്കാറായി നിൽക്കുന്ന കുറേ പേരയ്ക്കകളും ഉണ്ട്. അപ്പോൾ അത് നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് കുരങ്ങൻ കഴിക്കുമെന്നും അറിയത്തില്ല, നമ്മൾ കഴിക്കുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഗൈസ് 5 പേരയ്ക്ക, 5 പഴുത്ത പേരയ്ക്ക ഇവിടെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ 5 പേരക്കകൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 5 എണ്ണം നമുക്ക് വേണമെങ്കിൽ ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിക്കുമ്പോൾ നിങ്ങൾ മിൽക്ക് ആഡ് ചെയ്യാൻ മറക്കല്ലേ, അപ്പം എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഈ 5 എണ്ണം ഞാൻ ഇനി മമ്മയ്ക്കും അമ്മച്ചിക്കും പൈങ്കിളിക്കൊക്കെ കൊണ്ട കൊടുക്കട്ടെ. നമുക്ക് എന്നാൽ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം ഗൈസ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ടാറ്റാ.
അതാ. അതാ.
മോന്തൊക്കെ അടിച്ച് ശരിയായി.
ആ.
എന്താ?